അർജന്റീനെതിരെ പന്തയം വെക്കരുത് ഇനി. അത് മാത്രം കാരണമുള്ളൂ. കാരണം എന്താ അറിയോ? ഓ ഓ കൊളംബിയ ആനയാണ്, ചേനാണ്, മറ്റാണ് അർജന്റീന വന്നാ ജയിച്ചിട്ട്
വന്ന് വന്ന്
ആ അതൊക്കെ ഓക്കെയാണ്.
നിൽക്കണതാ.
ഇനി
നോക്ക്
പക്ഷേ ഈ വിജയം
മേലാല്
നോക്ക്, കണ്ടാളാ കണ്ടാളാ, അതാ
ഈ വിജയം നമ്മൾ അംഗീകരിക്കണ്ടേ? വലിയ വലിയ ഇത് കേക്കിങ്ങള്
വലിയ വലിയ ആ അജി പറഞ്ഞോ.
ആ ആ പറഞ്ഞോളെ.
വെള്ളച്ചാട്ടം
ആ ആ
ആ
എത്ര ശക്തിയിലാണ് ആ വെള്ളച്ചാട്ടം വരുന്നത്.
ഉം ഉം ഏത് വെള്ളം ചേട്ടോ?
ഏത് വെള്ളച്ചാട്ടോ?
പേമാരിയിൽ വരുന്ന മലയിന്നൊക്കെ വരുന്ന വെള്ളമില്ലേ?
ഏത് വേമാരി വായോ?
എവിടെ പേമാരി? നൂറ്റി അഞ്ച് മെസ്സി ഇല്ലാതെ അർജന്റീനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നവരെ മുമ്പിൽ തെളിയിച്ചിട്ടുണ്ട്.
അത് തെളിയിച്ചി, ആ തെളിയിച്ച് തെളിയിച്ചി.
അതുകൊണ്ട് മേലാല് മെസ്സി വേണോ അർജന്റീനക്ക് ജയിക്കുക എന്നുള്ള മുമ്പ് എടുക്കരുത്.
അതെ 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 അതെ.
ഹായ്, ഞാൻ Akc Musthafa. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇതിന് മുമ്പൊരു വെല്ലുവിളി വീഡിയോ, രണ്ടായിരം രൂപയും ചിക്കൻ ബിരിയാണിയും.
ജയിക്കുകയാണെങ്കിൽ
അർജന്റീന കൊളംബിയനോട് ഫൈനൽ ജയിക്കുകയാണെങ്കിൽ ഇയാള് രണ്ട് നമ്മളെ മുനീർക്ക രണ്ടായിരം രൂപയും ചിക്കൻ ബിരിയാണി ഓഫർ ചെയ്തിരുന്നു. അതുപോലെ തോൽക്കാണെങ്കിൽ ഇവർക്ക് അങ്ങോട്ടും ഓഫർ ചെയ്തിരുന്നു.
ആ
ആ ഒരു വീഡിയോ മുമ്പ് കഴിഞ്ഞു. അതിന് ശേഷം ഒരുപാട് കമന്റ്സ് വന്നിരുന്നു, ബാക്കി വീഡിയോ എവിടെ എവിടെയാന്നുള്ളത്. ഫുൾ മഴയാണ്, നിങ്ങൾക്കറിയാം. അപ്പൊ ഏതായാലും തപ്പി പിടിച്ച ആളെ കിട്ടിയിട്ടുണ്ട്. അപ്പോ മുനീർക്ക, ആ രണ്ടായിരം രൂപ കൊടുക്കി കൊടുക്കി ആ കൊടുക്കി കൊടുക്കി രണ്ടായിരം രൂപ കൊടുക്കി, ടീഷർട്ട് കൊടുക്കി.
റെഡിയല്ലേ? നമ്മളൊരു വാക്ക് പറഞ്ഞാൽ പാലിക്കപ്പെടാ അത് സുബൈർക്കുള്ളത്.
സുബീർക്ക എന്താ പറയാനുള്ളത്? അതാ രണ്ടായിരം രൂപ മുനീർക്ക വാക്ക് പാലിച്ചിട്ടുണ്ട്. ആ
പക്ഷെ വേറൊന്ന് കാര്യം, വേറൊന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ
മഴക്കാലാണ്, ശരിക്കും നോക്കണം.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ആ ആ ആ
അതല്ല അതല്ല പൈസ രണ്ടായിരം റുപ്യ ഞാൻ ഓനോട് ഇപ്പൊ പഞ്ചായത്തിന് ഞാൻ പാസ്സായി.
ആ
പക്ഷെ ഈ പൈസ ഞാൻ വല്ലാതെ അപ്പൊ പറയല്ല, ഞാൻ വല്ലാതെ സ്വീകരിക്കില്ല. പഞ്ചായത്ത് കൊല്ലാണല്ലോ, ഭക്ഷണത്തെ പറയില്ല, അങ്ങോട്ട് വാങ്ങി തന്നാ മതി ഭക്ഷണം എന്തെങ്കിലുമൊക്കെ.
ആ ആ ആ
പക്ഷെ ഈ സംഖ്യ ഞാൻ സ്വീകരിക്കാൻ പഞ്ചായത്തിന് മുക്കാലാണല്ലോ.
ആ
ഓനോട് ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ.
ആ ആ ആ
കാരണം അർജന്റീനെതിരെ പന്തയം വെക്കരുത് ഇനി. അത് മാത്രം കാരണമുള്ളൂ. കാരണം എന്താ അറിയോ? ഓ ഓ കൊളംബിയ ആനയാണ്, ചേനാണ്, മറ്റാണ് അർജന്റീന വന്നാ ഞാൻ ഓനോട് പറഞ്ഞിട്ടുണ്ട്.
ആ വന്ന് വന്ന് അല്ല പറഞ്ഞല്ലേ.
അല്ല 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 ഞാൻ ഓനോട് പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തെട്ട് മത്സരം പരാജയപ്പെടാതെ വരുന്ന ടീമാണ് കൊളംബിയ, അതെല്ലാവർക്കും അറിയാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ
പക്ഷെ അപ്പുറത്ത് ഫിഫ റാങ്കിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന ടീമാണ് അർജന്റീന.
ഓക്കെ
അർജന്റീനയാണ് ശക്തമായ ടീമാണ് ഞാൻ ഓനോട് പറഞ്ഞിന്.
ആ
അതുകൊണ്ട് എന്തെന്നെ വെല്ലുവിളിച്ച് അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും അങ്ങനെ ആക്കും ഞാൻ ഓനോടൊപ്പം പറഞ്ഞിന്. ഈ പൈസ സ്വീകരിക്കാൻ സ്വീകരിക്കില്ല, അത് വേറെ കാര്യം.
ഞാൻ ചോദിക്കാം. ആ ആ ആ
പക്ഷെ അർജന്റീന പുച്ഛിച്ചഞ്ഞി.
ആ ഓക്കെ ഓക്കെ ആ തീർച്ചയായിട്ടും.
ഏഹ് അപ്പൊ പുച്ഛിക്കാൻ പാടില്ല ടീമിനെ. അപ്പൊ അർജന്റീന പുച്ഛിച്ചാ അത് ഒന്ന് ഓനോട് വീണ്ടും ഞാൻ ആവർത്തിക്കണേ, ഇനി പന്തയം വെക്കരുത്.
നിന്നെ
ആ അതേ ആ അത് പറയാൻ എനിക്ക് പറയാനുള്ള പറയും.
മേലാല് വെക്കരുതില്ല. എന്തൊക്കെ പറയാനുള്ളത് തോൽവി തോൽവിയെ തോൽവിയെ കുറിച്ച് എന്താ?
വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് കൊളംബിയ.
ആ ആ അത്
കൊളംബിയ ആ കണ്ടിട്ട് കളി കണ്ടിട്ട് വെള്ളം കുടിപ്പിക്കുന്നു.
കൊളംബിയ നിങ്ങളൊക്കെ കണ്ടാണല്ലോ കളി. ഞാ
മെസ്സി ഇല്ലാതെ ജയിക്കുമെന്ന് ചോദിച്ചിരുന്നല്ലോ.
ആ
മെസ്സി ഇല്ലാതെ ഇപ്പൊ ജയിച്ചില്ലേ?
അത് സമ്മതിച്ചിട്ടുണ്ട്.
ഈ പൈസ ഈ പന്തയത്തിന് മുക്കാൻ ഞാൻ സ്വീകരിക്കില്ല.
ആ അത് പറയരുത്. അത്
അല്ലല്ല,
അല്ല, അത് നിങ്ങൾക്കുള്ളതാണ്.
നിങ്ങൾക്ക് പറഞ്ഞു, അത് നിങ്ങൾ നമുക്കില്ല.
ഏയ് എനിക്ക് വേണ്ട പൈസ വേണ്ട, പൈസ എനിക്ക് വേണ്ട. കാരണം എന്താ അറിയാമോ? ഭക്ഷണം വേണമെങ്കിൽ ഇത് കഴിക്കാം.
കൊളംബിയനോട് അർജന്റീന വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല, ഇരുപത്തിയെട്ട് മത്സരം പരാജയപ്പെടാതെ വരുന്ന ടീമല്ലേ കൊളംബിയ.
ആ
കൊളംബിയ അത് മാത്രമല്ല, മെസ്സിക്ക് പെരുക്ക് കുടുങ്ങിപ്പോയി.
തീർച്ചയായിട്ടും മെസ്സി എന്താ പറയാ, പരിക്കുണ്ടായിട്ടും അദ്ദേഹം കയറി നിന്നിട്ടും ആ ടീം ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ പോരാടി വിജയിപ്പിച്ചത്.
ആ ആ ആ അതെ, നഷ്ടപ്പെടാതെ പോരാടീന് പോരാടീന്. അതെ,
മെസ്സി ഇല്ലാതെ അർജന്റീനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നവരെ മുമ്പിൽ തെളിയിച്ചിട്ടുണ്ട്.
അത് തെളിയിച്ചി, ആ തെളിയിച്ച് തെളിയിച്ചി.
അതുകൊണ്ട് മേലാല് മെസ്സി വേണോ അർജന്റീനക്ക് ജയിക്കുക എന്നുള്ള മുമ്പ് എടുക്കരുത്.
അതെ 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 അത്ര.
നിങ്ങൾ സങ്കടം മനസ്സിലാവും.
ഞാൻ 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 ഒന്ന് പറയട്ടെ നിങ്ങളോട്,
ആ പറഞ്ഞു പറഞ്ഞോ ഈ പറഞ്ഞോ.
അല്ലെങ്കിൽ സങ്കടം മനസ്സിലാവും.
വലിയ പേമാരി ഇങ്ങനെ പിന്നെ വരുമ്പോ ചെറിയ കൊച്ചു മത്സ്യങ്ങള് അതിനെതിരെ നീന്തുന്ന നിങ്ങൾ കണ്ടില്ലേ?
ആ ഉം ആ ആ ആ ആ ആ ആ ആ കണ്ടു കണ്ടു.
നിങ്ങൾ കണ്ടോ?
ആ അപ്പൊ നിസ്സാരാക്കിയല്ലേ നിങ്ങള്?
അപ്പൊ നിസാറാക്കാൻ കഴിയോ? ഇത്ര പോന്ന പരലുകള്, ഇത്ര പോന്ന ചെറിയ മത്സ്യങ്ങള്
അതല്ല, അർജന്റീനക്കെതിരെ എല്ലാ ഫാൻസും എല്ലാ ഫാൻസും ഒന്നായി.
ആ
വലിയ വെള്ളച്ചാട്ടത്തിലേക്ക് എതിരെ നീന്തുന്നുണ്ട്.
ഫ്രാൻസ്, ജർമ്മനി, എല്ലാ കേക്ക്
ഉണ്ടോ?
ആ പറഞ്ഞ
കേക്ക്
ഇല്ലേ ഇല്ലേ
അതേ പറഞ്ഞോളൂ.
എല്ലാ ഫാൻസും ഒന്നായി.
ഇല്ലേ? അപ്പൊ കൊളംബിയ മോശാണോ?
എല്ലാ കേക്ക് എല്ലാ ഫാൻസും ഒന്നായി.
അതൊക്കെ പറയണ്ട.
എല്ലാവരും കൊളംബിയയുടെ കൂടെ കൂടി. ആ കൊളംബിയയുടെ കൂടെ എല്ലാവരും സ്നേഹിച്ച് സ്നേഹിച്ച് കൊളംബിയെ കൊന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും.
അല്ല, ആ വിജയത്തിൽ എനിക്ക് പറയാനുള്ളത്
ആ കൊളംബിയനെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊളംബിയനെ കൊന്ന്,
എൽ
എത്ര വലിയ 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 ഇത് കേക്കിങ്ങള്
അത്രേ ഉള്ളൂ. ആ വലിയ വലിയ ആ അജി പറഞ്ഞോ.
ആ ആ പറഞ്ഞോളൂ.
വെള്ളച്ചാട്ടം
ആ
ആ ആ ഉം ഉം
എത്ര ശക്തിയിലാണ് ആ വെള്ളച്ചാട്ടം വരുന്നത്.
ഏത് വെള്ളച്ചാട്ടോ?
ഏത് വെള്ളം ചേട്ടോ?
പേമാരിയിൽ വരുന്ന മലയിൽ നിന്നൊക്കെ വരുന്ന വെള്ളല്ലേ?
ഏത് വേമാരി വായോ?
എവിടെ പേമാരി നോറ്റ് അൽമിയാറ്റ്.
കേക്ക് ആയിക്കോട്ടെ,
ആ
ആ ഇതാ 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 നോക്ക്, അപ്പൊ മുത്തളിതാ,
അതിനും ഈ കൊച്ചു മത്സ്യങ്ങൾ മേപ്പോട്ട് കയറുന്നുണ്ട്.
അതാ മുത്തള് മുത്തള്.
അപ്പൊ മുത്തളിതാ ജയിച്ചിട്ട് നിക്കണതാ.
ആ അതൊക്കെ ഓക്കെയാണ്.
ഇനി
നോക്ക്
പക്ഷേ ഈ വിജയം
മേലാല്
നോക്ക്, കണ്ടാളാ കണ്ടാളാ, ഇതാ ഇതാ കണ്ടാളാ.
ഈ വിജയം നമ്മൾ അംഗീകരിക്കണ്ട്.
ഓക്കെ
പക്ഷെ കൊളംബിയ
ആ
കേട്ടോളൂ.
മോശമാണ് നിങ്ങൾ പറയരുത്.
എന്ത് കൊളംബിയ?
ഈ വിജയം നിങ്ങളൊക്കെ
കൊളംബിയ മോശല്ല, മോശാന്ന് പറഞ്ഞില്ല.
കൊളംബിയ മോശമൊന്നും പറഞ്ഞില്ലല്ലോ. കൊളംബിയ മോശം ഞാൻ പറഞ്ഞില്ല.
കൊളംബിയ മോശല്ല.
ആ കൊളംബിയ ഈ കൊളംബിയ ഈ അർജന്റീന വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞത്.
ഇരുപത്തെട്ട് മത്സരം പരാജയപ്പെടാതെ വലിയ ടീമാണ് കൊളംബിയ. ഞാൻ പറഞ്ഞതല്ലേ കൊളംബിയ മോശമല്ലാതെ നല്ല ടീമാണ് ഞാൻ
ആ ആ അത് കാര്യം ചെയ്യാം.
അതെ, അതൊക്കെ ലക്കിൽ കിട്ടുന്നതാണ്.
പറഞ്ഞതാണ്. കൊളംബിയ നല്ല ടീമാണ്, എക്കിലൊന്നുമല്ല.
ഇവിടെ ചില കളികള് ആ സമയത്ത് കിട്ടും.
മെസ്സി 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 പോയിട്ട് കൂടിയിട്ട് ടീം ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ ടീം പോലെ ലൗതാറ മാർട്ടിനസിന്റെ ഗോളൊക്കെ നല്ല ഗോളല്ലേ?
ഒരാൾ ഒരാൾ ആ
ഏഹ് അപ്പൊ കൊളംബിയ മോശക്കാരനാണെന്ന് ആരും പറഞ്ഞില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
പക്ഷെ ആ കുതിപ്പ് ഇരുപത്തെട്ട് മത്സരം പരാജയപ്പെടാതെ വരുന്ന ടീമിനെ കൊളംബിയനെ വീഴ്ത്തില്ലേ?
ഉം ഉം മനസ്സിലാവുന്നുണ്ടോ?
ഏ മെസ്സി ഇല്ലാതെ ഏ പിന്നെന്താ?
ഞാൻ മനസ്സിലാവുന്നുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചല്ലോ, അംഗീകരിച്ചല്ലോ.
അന്ന് പറ അന്ന് അന്ന് പറഞ്ഞ സുബൈർക്ക് എന്താ പറഞ്ഞ വെച്ചാല് ഡിമരിക്ക് ഒരു കപ്പ് മെസ്സി
ആ ആ
അപ്പോ
നേടി കൊടുക്കുന്നു പറഞ്ഞത്, നേടി കൊടുക്കുന്നു പറഞ്ഞതാണ്, നേടി കൊടുത്തു.
നേടിക്കൊടുക്കുന്നു ഞാൻ പറഞ്ഞതാണ്. നേടിക്കൊടുക്കുള്ളൂ. ആത്മവിശ്വാസ ആത്മാർത്ഥായിട്ടോട്
അതൊക്കെ
അതേപോലെ സ്പെയിൻ സ്പെയിൻ ജയിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്.
കളിക്കും.
ഇത് നമ്മളെ യൂറോ കപ്പില്
അതെ, ആ സ്പെയിന് ജയിക്കുള്ളൂ.
യൂറോകപ്പിൽ.
യൂറോ കപ്പില് അവൻ ജയിച്ചിട്ടുണ്ട്.
ആ ആ അതാ പറഞ്ഞ ഞാൻ.
അപ്പൊ സുബർക്കുള്ള
അപ്പൊ ഇനി മേലാൽ ആളും തരം നോക്കി വെല്ലുവിളിക്കുക എന്താ പറയണുള്ളൂ.
ആ ആ അതന്നെ.
എന്താണ് ആ
ഞാനെന്താ അറിയോ, ഇനി ഓന് അർജന്റീ കൊളംബിയ അർജന്റീന പുച്ഛിച്ചാനി.
ചിക്കൻ ബിരിയാണി എപ്പോഴാ അത് പറഞ്ഞില്ല.
ആ പോകാൻ ഇപ്പൊ ആ ഓണം വാങ്ങി കൊടുക്കണോ?
ചിക്കൻ ബിരിയാണി ഇത് കഴിഞ്ഞിട്ട് പോലെ, ഇത് കഴിഞ്ഞിട്ട് ചിക്കൻ ബിരിയാണി മറക്കരുത് കേട്ടോ.
ആ മതി, ഇത് കഴിഞ്ഞിട്ട് ആ ഇത് പോ പോ ആ മതി. ആ മോനോട് ഓനെ ഭക്ഷണം വാങ്ങിട്ടായിട്ടില്ല, പൈസ എടുക്കാണ്ട.
ആവില്ല പൈസ ഒക്കെ പൈസ പൈസ ഇല്ല ഒക്കെ
എന്നാ ഭക്ഷണം കഴിക്കേ.
ആ കഴിക്കാം.
ഭക്ഷണം എന്തായാലും എന്തായാലും കഴിക്കണം.
ആ ആ ആ ആ ആ ഇന്റെ വിലയിരുത്തൽ പറഞ്ഞാൽ അർജന്റീന യഥാർത്ഥ ഒരു വേൾഡ് കപ്പിന്റെ ഖത്തർ ലോകകപ്പിന്റെ പിന്നെ പെർഫോമിലേക്ക് ഉയരാൻ സാധിച്ചില്ല.
ഓക്കെ ഓക്കെ സുബൈർക്ക, നീ പറയാനുള്ളത് ഈ കഴിഞ്ഞ ഫൈനൽ മത്സരം നിങ്ങളെ വിലയിരുത്തൽ എങ്ങനെയാണ്? ആ ടീമിന്റെ കളികളൊന്ന് പറഞ്ഞാണ്. ആ
ഇപ്പൊ ഇക്വഡോറിനോട് ഫോമിലേക്ക് ഉയർന്നില്ല.
ഇല്ല ഇല്ല ആ
പിന്നെ കുറച്ചൊരു മാറ്റം വന്ന് കാനഡോടാണ് കളിച്ചത്, കാനഡോട്.
കാനഡ.
പക്ഷെ ഫൈനലിൽ എന്ന് പറഞ്ഞാൽ അർജന്റീന യഥാർത്ഥ ഒരു ഫോമിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ല, എല്ലാവർക്കും അറിയാം.
ഓക്കെ ഓക്കെ
എന്നാലും കൂടിയിട്ട് പിന്നെ കൊളംബിയ പിന്നെ അസാധ്യമായ ഒരു ടീമാണെന്ന് എല്ലാവർക്കും അറിയാം.
അറിയാം അറിയാം.
എന്നാലും മെസ്സിക്ക് കളിന്റെ ഇടയിൽ പെരുക്ക് കുടുങ്ങി ഏറ്റവും വലിയ ക്ഷീണം ചെയ്ത്.
ഉം ഉം
മെസ്സി ഉണ്ടെങ്കിൽ ഏതൊക്കെ സമയത്ത് ഒരു പാസെങ്കിലും നൽകി ഇതിന് മുമ്പേ ജയിച്ചു.
ആ ഓക്കെ തീർച്ചയായിട്ടും.
പക്ഷെ ആ ഗോൾ കൊടുക്കാൻ കൊളംബിയ നന്നായിട്ട് കയറി കളിച്ച് ഗോളടിക്കാം.
ഉം
അപ്പൊ ആള് കൊളംബിയ ഡിഫൻസിന് ആള് കുറവേനി.
ഉം ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല അറ്റാക്കിങ് ചെയ്തിട്ടുണ്ട് അവര്.
അങ്ങനെ ലൗതാറ മാർട്ടിനസ് ഏഹ് ഗോൾ ഇട്ടാണ്, നല്ല ഗോളായിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥ ആ അതെ അതെ കൊളംബിയ തന്നെ നല്ല ടീമാണല്ലോ ശക്തമായ.
തീർച്ചയായിട്ടും.
അപ്പൊ കൊളംബിയനെ കീഴ്പ്പെടുത്തി ഏഞ്ചൽ ഡി മരിയക്ക് ഒരു രാജ്യാന്തര മത്സരത്തിൽ നിന്ന് വിരമിക്കുകയാണല്ലോ.
ആ
അപ്പൊ ഏഞ്ചൽ ഡി മരിയക്ക് ട്രോഫി നേടിക്കൊടുത്ത് പിന്നെ ഓർക്ക് ടീമിന് മൊത്തം ഒരു ഒരു എന്താ സന്തോഷം തന്നെ പറയാം.
തീർച്ചയായിട്ടും. ഉം. ഓ മൊത്തം സന്തോഷം തീർച്ചയായിട്ടും.
കാരണം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അർജന്റീന ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോയ കളിക്കാനാണ് ഏഞ്ചൽ ഡി മരിയ.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും.
നമുക്കറിയാലോ, കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ ബ്രസീൽ വെച്ചിട്ട് പിന്നെ ബ്രസീലിന്റെ ഗോളി എഡൈസന്റെ ഗോളോടിയെ ഇപ്പൊ ഏഞ്ചൽ ഡി മരിയ ഗോൾ ഗോളിട്ടതൊക്കെ അവിടെ ഖത്തർ ലോകകപ്പിൽ ഫസ്റ്റ് ഗതി നിർണ്ണയിക്കുന്ന ഓരോ ഗോളാ.
ഉം. ഉം. ആ തീർച്ചയായിട്ടും. അതെ അതെ.
പെനാൽറ്റി ബോക്സിൽ ഫ്രാൻസ് തള്ളിക്ക് ആ പെനാൽറ്റി കിട്ടി, മെസ്സി എടുത്ത് ഗോളാക്കി.
ആ ഉം.
അതിനുശേഷമാണ് ഒന്നുകൂടി ഉയർച്ചയിൽ പോയ അർജന്റീന.
ഉം.
അതേമാതിരി ഫൈനലിസമിൽ ഇറ്റലിക്കെതിരെ.
ഓക്കെ ഓക്കെ. ഉം.
അപ്പൊ അതേമാതിരി ഏഞ്ചൽ ഡി മരിയ തന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ മൊത്തം അർജന്റീനക്ക് വേണ്ടി ഗോളിട്ട് കളിക്കാനാണ്. അപ്പൊ ഓൻ ട്രോഫി നേടിക്കൊടുക്കാൻ അർജന്റീന ശ്രമിച്ചു. പക്ഷെ യഥാർത്ഥ ഒരു ഫോമിൽ അല്ലെങ്കിൽ കൂടിയിട്ട് പിന്നെ പിന്നെ കൊളംബിയന്റെ വെല്ലുവിളി അതിവീഴ്ച ഡിയാസ് ഒക്കെ ഉണ്ടായിരുന്നു കൊളംബിയയിൽ.
ഉം. ഉം. തീർച്ചയായിട്ടും. ആ ഉം.
പക്ഷെ ഓൽക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം റോഡ്രിഗസ് വന്നു.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഒരു ട്രോഫി നേടിക്കൊടുത്ത് കാരണം ഏഞ്ചൽ ഡി മരിയക്ക് അതുകൊണ്ട് വളരെയധികം സന്തോഷം എന്ന് പറയാം.
ഉം. മരിയക്ക് വേണ്ടിയിട്ട് നേടി കൊടുത്തു. ആ ആ പരിക്ക് പറ്റി മെസ്സി ആ കണ്ണീരോട് കൂടി ആ ഗ്രൗണ്ടിൽ നിന്ന് അവിടെ പടിയിറങ്ങുന്ന
കണ്ണീരോടുകൂടി പോകാൻ കാരണം ഞാൻ ഈ ഫൈനൽ മത്സരം അവസാനമാണോന്ന് പറയാൻ പറ്റില്ല, പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞത്.
ആ ടെൻഷൻ കൊണ്ടായിരുന്നു കരഞ്ഞ് പിന്നെ ഇനി ട്രോഫി നേടാൻ കഴിയുമോ എന്നുള്ള ഒരു പ്രതിസന്ധി ഘട്ടം.
കാലിന്റെ പരിക്ക് വ്യക്തമായിട്ട് കാണാനില്ലേ കാല്?
അതെ അതെ. അത് മാത്രമല്ല പിന്നെ മെസ്സി പോയ സ്ഥിതിക്ക് ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ അർജന്റീന പോരാടിയില്ലേ, അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം.
തീർച്ചയായിട്ടും ഏറ്റവും വലിയ വിജയം അർജന്റീന വിജയം.
ആ വിജയം
അതുകൊണ്ട് മെസ്സി ഉണ്ടെങ്കിലേ കപ്പ് നേടൂ എന്നുള്ള, അല്ലെ അർജന്റീനെതിരെ പറയുന്ന നിങ്ങളെ പോലത്തെ ടീമുകൾക്ക്.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് എടുക്കണം അമേരിക്ക, മെക്സിക്കോ, കനഡ അവിടെ വെച്ചിട്ടാണ് ലോകകപ്പ് നടക്കാൻ പോണത്.
ഉം. ആ
അപ്പൊ അവിടുത്തെ ആ ലോകകപ്പിൽ സ്കെലോണി തന്നെ ആയിരിക്കും തുടരുക.
ഉം, ഉം.
ലയണൽ സ്കെലോണി ആണ് സാധ്യത.
ഉം.
ലയണൽ സ്കെലോണി ആണെങ്കിൽ അർജന്റീന പേടിക്കേണ്ടിയില്ല.
ഉം.
നല്ല തന്ത്രശാലിയായ ഒരു കോച്ചാണ് ലയണൽ സ്കെലോണി. അതുകൊണ്ട് മെസ്സി, ഏഞ്ചൽ ഡി മരിയ, ഓട്ടോമെന്റി ഓലിഞ്ഞ ഇരുപത്തി ആറ് ലോകകപ്പ് അമേരിക്കൻ ലോകകപ്പ് ഉണ്ടാവും എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ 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 ഓക്കെ.
ഓട്ടോമെന്റിനെ ഇപ്പൊ സെക്കൻഡ് ഹാഫിലൊക്കെ ഇപ്പൊ ഇറങ്ങണേ.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് പറയാൻ പറ്റാത്തൊരവസ്ഥ. എന്നാലും കൂടിയിട്ട് ഓല് പോയാലും ടീമിനെ വാർത്തെടുക്കാൻ കഴിവുള്ള ഒരു കോച്ചാണ് ലയണൽ സ്കെലോണി.
ഉം. ഉം.
അപ്പൊ ലയണൽ സ്കെലോ ആ തെളിയിച്ചത്.
അത് തെളിയിച്ചിട്ടുണ്ട്. അതെ അതെ
അപ്പൊ സ്കെലോണി തുടരുകയാണെങ്കിൽ ഒരു പേടി പേടിക്കണ്ട. അർജന്റീന യുവതാരങ്ങൾ ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു പേടി പേടിക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ടല്ലോ.
ഇനി അർജന്റീന വെല്ലു പല ഫൈനലിസം വരാണ്ട് ഫൈനലിസം വരാണ്ട് അർത്ഥമല്ല.
ആ, ആ, ഇനി ആ അർത്ഥമല്ലോ
അപ്പൊ യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനുമായിട്ട് മുട്ടാൻ പോണ സ്പെയിൻ ശക്തരാണ്, എല്ലാവർക്കും അറിയാം.
മുട്ടാണ് പോണ തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പം വെല്ലുവിളിയായിട്ട് വരും രംഗത്ത്.
ഉം, ഉം, ഉം.
വീണ്ടും വരും വരും.
അപ്പൊ വീണ്ടും വരും സ്പെയിൻ ആനയാണ് ചേരാണ്. അപ്പൊ മോനോട് ഒന്ന് ആ ആ ആ ആ ആ
അല്ല ഈ അല്ല സുബൈർക്ക, ഇപ്പൊ തന്നെ മുഖം നോക്കി, ആ, ആ, മുഖം കാണുമ്പോ തന്നെ ഭയങ്കര അത് അത്
പരാ പരാജയങ്ങൾ വിജയത്തിന്റെ
അല്ല പോക പോയി അല്ല പോക
വല്ലാ പറയണ്ട, ഭയങ്കര
മുന്നോടിയാണ്.
പോലെ പൈസ സ്വീകരിക്കും വിചാരിച്ചിട്ടാ ശരിയാ.
സങ്കടമായിട്ട്. ആ
പരാജയം എപ്പോഴും വിജയത്തിന്റെ മുന്നോടിയാണ്.
ഞാൻ സ്വീകരിക്കൂല, കാശ് വെള്ളം പൈസ വേണ്ട.
ആ അതാണ് കേട്ടോ,
ആ അതെ
അമേരിക്ക
പരാജയം വിജയത്തിന് മുന്നോടിയായിട്ടാണല്ലോ. അല്ല അല്ലാതെ തോറ്റിട്ടല്ല, പരാജയം വിജയത്തിന് മുന്നോടിയായിട്ടാണ്.
ഏതി ഏതി ആ ഏതി ഓ ഏത് ടീമിന്റെ അപ്പാണ്? കൊളംബിയ ഉണ്ടാവില്ലല്ലോ, കൊളംബിയ ഫൈനലിസം ഉണ്ടാവില്ല.
അങ്ങനെ തോൽവിയുള്ള
അല്ല ഇയാള്
ആ
പല ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ബ്രസീലേ
ആ ചരിത്രം പറഞ്ഞിട്ടല്ലേ
തോറ്റവർ
തോറ്റവരാണ്.
അർജന്റീന സംബന്ധിച്ച്.
ആ
ഇനിയിപ്പോ ഫൈനലിസമില്
സ്കൂൾ
ഭഗത് സിംഗ്,
അല്ല, ഇനിയിപ്പോ
വിദ്യാഭ്യാസത്തിന് തോറ്റവർ ഇന്ന് എവിടൊക്കെ എത്തി?
ഭഗത് സിംഗ്.
ഫൈനലിസം വരാണ്ട്
ഉം.
അതെ,
സ്പെയിനും അർജന്റീനയും തമ്മിൽ ആ പോരാട്ടത്തിൽ കടുത്ത പോരാട്ടമായി വരും.
ഉം.
അപ്പൊ എന്നോട് എനിക്ക് പറയാനുള്ളത് സ്പെയിൻ ചൈനയാണ് മറ്റാണ്, സ്പെയിൻ ആ ശക്തനാണ്, എല്ലാവർക്കും അറിയാം.
ഉം.
എന്നാലും കൂടി ആ ഫൈനലിസമിൽ കളി മാറും, അത് വേറെ കാര്യം.
ഓക്കെ.
അപ്പൊ അതിന്റെ രൂപത്തിൽ വരുമ്പോ ഒന്ന് ഒന്ന് ഒന്നുകൂടി പഠിച്ചിട്ട് വന്നോണ്ട്
ഇനി മേലാല്
എന്നാ ശരി, ഇതാ ഈ പൈസ അങ്ങോട്ട് കൊടുക്കാണ്. ഇതാ ദാ, ദാ, ആ.
അത് നിങ്ങൾക്കുള്ള പൈസ അല്ലേ സുബൈർക്ക?
അല്ല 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 ഇത് ഞാൻ സ്വീകരിക്കില്ല.
അല്ല അല്ല, അത് വ-
അതെന്താ? ആ.
ഏ ഞാൻ ഇനി എന്റെ വെല്ലുവിളി ഞാൻ അത് ഏറ്റെടുക്കാൻ പറ്റില്ലല്ലോ.
അല്ല,
ഇത് വേണ്ട, ഇത് കഴിഞ്ഞിട്ട് ച- ഭക്ഷണം കഴിക്കാൻ പോണം.
അതെ, ഭക്ഷണം കഴിക്കാം, പക്ഷെ ഇത് പൈസ വേണ്ട.
ആ
കാരണം ആ ആയിക്കോട്ടെ, എന്നാലും
ബിരിയാണി നല്ല ചൂടുള്ള ബിരിയാണി കഴിക്കുക.
ആ ആ ഓക്കെ.
വേണ്ടില്ല. ഈ പൈസ ദാ ഇജ്ജ് എടുത്തോ. ആ ദാ.
എന്തായാലും നിങ്ങളെ വെള്ളം കുടിപ്പിച്ചു കേട്ടോ.
അയ്യാച്ചി ചോറ്.
ആഹാ ആ ആ ഞാൻ ഒന്നുകൂടി പറയാണ്ട് നീ-
ആ
നല്ല വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് വണ്ടി.
അല്ല, ഞാൻ ഇനി ഒന്നുകൂടി പറയാം.
അത് ഓർമ്മ വേണം.
ധൈര്യമായിട്ട് കളിക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചു വന്നോണ്ടി.
ആ ശ്രദ്ധിച്ചാ മതി, മേലെ
ആഹാ,
ഞാനിനി വരും.
ശ്രദ്ധിച്ചോണ്ടി,
ഇപ്പൊ
ആ ഇജ്ജ് വന്നോ.
ശ്രദ്ധിച്ചോണ്ടി.
രണ്ടായിരം അല്ലേ?
ആഹാ
ഞാൻ
മാത്രല്ല,
ആ ആ
ഞാൻ അയ്യായിരത്തിലേക്ക് ഞാൻ വരാം.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ചിക്കൻ ബിരിയാണി തിന്നിട്ടേ പോകാൻ പറ്റുള്ളൂ.
ആയിക്കോട്ടെ. നാ, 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 നാ. ആ ആ ഹാ ഹാ ഹാ
ആ, ചിക്കൻ ബിരിയാണി.
ഓക്കെ
ഓക്കെ.
ആ okay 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 okay.
okay. അപ്പോ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഉം.
ഭക്ഷണം കഴിച്ച് ബിരിയാണി ഒക്കെ തിന്നിട്ട് കാണാം.
ആ okay.
Okay, By.